ശ്രീകണ്ഠപുരം നഗരസഭയുടെ ആരോഗ്യരംഗത്തെ സേവനങ്ങൾക്കായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് സംഭാവനയായി നൽകിയ പുതിയ ആംബുലൻസ് ഇതേവരെ സർവീസ് നടത്താൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല.
ശ്രീകണ്ഠപുരം നഗരസഭാ മുറ്റത്ത് ഉപയോഗശൂന്യമായി കയറ്റിയിട്ടിരിക്കുകയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് സംഭാവന നൽകിയ ആംബുലൻസ്. മാസങ്ങളായി ഈ വാഹനം പൊടികൾ പിടിച്ച് ആർക്കും ഉപയോഗമില്ലാതെ മാറ്റിയിട്ടിരിക്കുന്നു. ശ്രീകണ്ഠപുരം നഗരസഭയ്ക്ക് സൗജന്യമായി ആരോഗ്യരംഗത്തെ സേവനങ്ങൾക്കായിട്ടാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് പുതിയ വാഹനം വിട്ടു നൽകിയത്. എട്ട് ലക്ഷം രൂപ ചെലവിൽ ഇറക്കിയ ഈ വാഹനം ഇന്നേ വരെ ഉപയോഗയോഗ്യമാക്കാത്തതിൽ ഏറെ പ്രതിഷേധം നിലനിൽക്കുന്നു. സർക്കാർ തലത്തിൽ ഇത്തരം ആംബുലൻസിനായി ഡ്രൈവർ തസ്തിക ഇല്ലെങ്കിലും മറ്റു വഴികൾ നടപ്പിലാക്കാത്തതിൽ നശിച്ചു പോകുന്നത് പുതിയ വാഹനവും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മുതൽ മുടക്കുമാണ്.
നമ്മുടെ ശ്രീകണ്ഠപുരത്തെ മുനിസിപ്പാലിറ്റി ഒരു ആംബുലൻസ് മേടിച്ചിരുന്നു കുറച്ച് നാൾ മുമ്പ്. അതൊരു ഭയങ്കര കൊട്ടിഘോഷിച്ച് ഭയങ്കരമായിട്ട് വലിയ മീറ്റിങ്ങെല്ലാം വെച്ച് വലിയ കാര്യമായിട്ട് ഉദ്ഘാടനമെല്ലാം നടത്തി. പക്ഷേ അത് ഇന്ന് വരെ ഒരു ഉപയോഗം നടത്തിയതായിട്ടോ ഒന്നും നമ്മളുടെ ചിത്രത്തിലില്ല, കണ്ടിട്ടുമില്ല. നമ്മൾ ഈ സ്റ്റാൻഡിൽ പണിയെടുക്കാൻ തുടങ്ങിയ കാലങ്ങൾ കുറേയായി. ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നതായിട്ട് നമ്മൾ ഒരു ട്രിപ്പ് പോയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അത് ഇപ്പോൾ ആണെങ്കിൽ അതിനെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ കയറി കണ്ടു. അപ്പോൾ അതിൻ്റെ പൊടി പിടിച്ചിട്ട് ആകെ ഒരു എന്തെല്ലോ പോറലും പിടിച്ച് എന്തെല്ലോ ആയി കിടക്കുവാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു കാര്യമായ ഒരു അന്വേഷണം വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിന്റെ ഉദ്ഘാടനം ശ്രീകണ്ഠപുരം നഗരസഭാ ഓഫീസിന് മുൻവശത്തായി ഏറെ കൊട്ടിയാഘോഷിച്ചാണ് നടത്തിയിരുന്നത്. എന്നാൽ വാഹനവും വാഹന സംബന്ധമായ എല്ലാ രേഖകളും മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയതായും എല്ലാ നിയന്ത്രണവും മുനിസിപ്പൽ ഭരണസമിതിക്കാണെന്നും ബാങ്ക് അധികാരികളും പറയുന്നു. വയനാട് ദുരന്തമുഖത്ത് നിരവധിയായ ഇത്തരം വാഹനങ്ങളുടെ മുൻനിരയിൽ നിൽക്കേണ്ടിയിരുന്ന ഈ വാഹനം ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുന്നതിലുള്ള കാരണവും വ്യക്തമല്ല.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് പിന്നെ മുനിസിപ്പാലിറ്റിക്ക് സൗജന്യമായിട്ട് കൊടുത്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ബാങ്ക് സൗജന്യം കൊടുത്തതായിരിക്കാം ജനങ്ങൾക്ക് ഉപയോഗം ഉപയോഗിക്കാനത് കൊടുക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ പിന്നെ ഇതിപ്പോൾ ഇഷ്ടംപോലെ രോഗികളുള്ള ഒരു നാടല്ലേ, ഇന്നുവരെ ഒരു രോഗികൾക്ക് ഉപയോഗിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ബാങ്ക് സൗജന്യം കൊടുത്താകുമ്പോൾ ഇത് മൂലക്കിടാമെന്നുള്ള ഒരു ധാരണയായിരിക്കും ഭരണസമിതിക്കുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെപ്പറ്റി കാര്യമായ ഒരു അന്വേഷണം വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീകണ്ഠപുരം നഗരസഭാ മുറ്റത്ത് സർവീസ് നടത്താതെ കയറ്റിയിട്ടിരിക്കുകയാണ് ഈ പുതിയ ആംബുലൻസ്.